Bollywood താരം റാണി മുഖർജി പലപ്പോഴും മകൾ അതിറ ചോപ്രയെ കുറിച്ച് പറയാറുണ്ട്. അതിറയാണ് തന്റെ ഏറ്റവും വലിയ സന്തോഷമെന്ന് റാണി മുഖർജി നേരത്തെ പല അഭിമുഖങ്ങളിലും പറഞ്ഞിരുന്നു. ഇപ്പോളിതാ മകളുമായുള്ള ബന്ധത്തെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് റാണി മുഖർജി. ആതിറയ്ക്ക് തന്നോട് വലിയ അടുപ്പമായതിനാൽ തന്റെ സിനിമകൾ കാണാൻ ബുദ്ധിമുട്ടാണെന്നും മകൾ ആൽഫ തലമുറയിൽപ്പെട്ട ആളായതിനാൽ പലപ്പോഴും അവളോട് പേടി തോന്നാറുണ്ടെന്നും റാണി മുഖർജി ഒരു അഭിമുഖത്തിലാണ് പ്രതികരണം. പിതാവ് റാം മുഖർജിയുടെ മരണശേഷം തന്റെ പ്രകടനത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ വളരെയധികം മിസ് ചെയ്യുന്നു. അത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിലും ദൈവം എന്റെ ജീവിതം ബാലൻസ് ചെയ്യുന്നുണ്ട്. ദൈവം എനിക്ക് എന്റെ മകളെ നൽകി. എന്നോട് അവൾക്ക് വളരെ അടുപ്പമാണ്. എന്റെ അഭിമാനമാണ് അവൾ. എന്റെ അച്ഛന്റെ വിടവ് നികത്തുന്നത് അവളാണ്. ഇന്ന് എന്റെ ഏറ്റവും വലിയ സന്തോഷവും അവളാണ്. അവൾ എന്റെ സിനിമ കാണാറില്ല. കാരണം ഞാൻ കരയുന്ന രംഗങ്ങൾ കാണാൻ അവൾക്കിഷ്ടമില്ല. ഞാൻ സന്തോഷത്തോടെ നൃത്തം ചെയ്യുന്ന രംഗങ്ങൾ മാത്രമാണ് അവൾ കാണുന്നത്. മേക്കപ്പിട്ട അമ്മയെ കാണാൻ മകൾക്ക് ഇഷ്ടമില്ല. ഒരിക്കൽ മേക്കപ്പിട്ട എന്നെ കണ്ടപ്പോൾ അവൾ പറഞ്ഞു, അമ്മ, നിങ്ങൾ ശരിക്കും എന്റെ അമ്മ അല്ലെന്ന് തോന്നുന്നു. മേക്കപ്പ് ഒഴിവാക്കി ഞാൻ വീണ്ടും അവളുടെ അടുത്തേക്ക് പോയപ്പോൾ ഇപ്പോൾ എന്റെ അമ്മയായി എന്ന് പറഞ്ഞു. മകൾ ഇടയ്ക്ക് വഴക്ക് പറയാറുണ്ടെന്നും അവൾ ആൽഫ തലമുറയിൽപ്പെട്ട ആളാണ്. അവൾ വഴക്ക് പറയുമ്പോൾ ഞാനത് ശ്രദ്ധിച്ച് കേൾക്കും. കാരണം ഓരോ തലമുറക്കും അതിന്റേതായ മാറ്റങ്ങളുണ്ട്. എന്റെ അമ്മയിൽ നിന്ന് എനിക്ക് അടി കിട്ടിയിരുന്നു. പക്ഷേ ഞാനൊരിക്കലും അവളോട് അങ്ങനെ പെരുമാറാറില്ല. കാരണം അവൾ ചിലപ്പോൾ എന്നെ തിരിച്ചടിക്കും. അവൾ ഒരു ആൽഫ കുട്ടി ആയതിനാൽ എനിക്ക് അവളെ പേടിയാണ്. റാണി മുഖർജി.
Drowns the truth with things that are not real, and I really want us to be real with love, love that lasts in the past.